Hi hello. ഇന്ന് ആകസ്മികമായി എൻ്റെ കഴുകിയ തുണികൾ ഉണക്കുന്നതിനിടയിലാണ് എൻ്റെ ജെട്ടിക്കുള്ളിലെ ഓട്ട ഞാൻ കണ്ടുപിടിക്കുന്നത്. വീട്ടിലിടുന്ന ജെട്ടിയാണ് കേട്ടോ, പക്ഷേ അതിലെല്ലാം ഓട്ടയായി, രണ്ടെണ്ണം ഓട്ടയായി. അപ്പം ഞാൻ വിചാരിച്ചു പുതിയൊരു ജെട്ടി മേടിക്കാമെന്ന്. പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ കുറേ സാധനങ്ങൾ മേടിക്കുന്നത് കൊണ്ട് ഓൺലൈൻ തപ്പാമെന്ന് വിചാരിച്ചു. ഞാൻ മീഷോ ആണ് കേട്ടോ ചൂസ് ചെയ്തത്. മീഷോയിൽ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് കംഫർട്ടബിളായിട്ടൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ നമ്മുടെ സ്വന്തം Flipkart ഇലേക്ക് പോയി. ഞാൻ കൂടുതലും Flipkart ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഒരു സ്വഭാവം അനുസരിച്ച് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ നോക്കുമല്ലോ. അങ്ങനെ കുറേ റിവ്യൂസൊക്കെ നന്നായിരുന്നു, കുറേ റിവ്യൂസൊക്കെ മോശം കണ്ടു. ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് ഓർഡർ ചെയ്തു. 400 സംതിങ് രൂപയാണ് ആയത്. ഓഫറുണ്ടായിരുന്നു, 300 സംതിങ് ആണ്, 300 അറൗണ്ട് 300 സംതിങ് ആണ് ആയത്. അങ്ങനെ ഞാൻ എൻ്റെ ഓർഡർ ഫൈനലൈസ് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് വരുമോ നാളെ വരുമോ, ഇന്ന് വരുമോ നാളെ വരുമോ. അങ്ങനെ ഫൈനലി എനിക്ക് കൊറിയർ ചേട്ടൻ്റെ കോള് കിട്ടി. ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്, വരുവാനെല്ലാവരും വിജനമാവീ വഴിക്കറിയാം അതെന്നാലും എന്നും. ചേട്ടൻ ഇപ്പം വരുമോ നാളെ വരുമോ എന്ന്. പുള്ളിക്ക് ആക്ച്വലി സ്ഥിരം വരുന്ന ആളല്ല കേട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് വഴി അറിയാത്തതുകൊണ്ട് ഞാൻ വഴി പറഞ്ഞു കൊടുത്തിട്ട് വീടിൻ്റെ മുമ്പിലെ റോഡിലേക്ക് ഇറങ്ങി. ആ പുള്ളി അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി പാഴ്സലൊക്കെ തന്നിട്ട് വളരെ കാര്യമായി ടാറ്റ പറഞ്ഞു പോയി. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് കേട്ടോ. ഞാൻ പൊട്ടിച്ച് നോക്കാൻ നമ്മുടെ നെയിൽ കട്ടറിനകത്തൊരു ചെറിയ കത്തിയുണ്ട്, ഞാൻ അത് വെച്ചിട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പം അതൊക്കെ ഓപ്പൺ ചെയ്ത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പം അഞ്ച് എന്താ പറയുക, അഞ്ച് അണ്ടർവെയറിൻ്റെ കോംബോ ആയിരുന്നു കേട്ടോ. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഡിഫറെൻറ്റ് കളേഴ്സ്. അപ്പം ആക്ച്വലി നന്നായിരിക്കുമോ മോശമായിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട് പൊട്ടിക്കുമ്പോഴൊക്കെ. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, റിട്ടേൺ കൊടുക്കാം, റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം വാവ്, വണ്ടർഫുൾ, അഞ്ചെണ്ണവും അടിപൊളിയായിരുന്നു കേട്ടോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സായിരുന്നു. ഞാൻ പിന്നെ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഓപ്പണാക്കി നോക്കിയപ്പോൾ സൈസൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ കൊടുത്തതൊക്കെ, എല്ലാം നന്നായിരുന്നു. പിന്നെ അതിൻ്റെ പേരെന്തരോ എന്തോ, അങ്ങനെ ഒരു കമ്പനി ഉണ്ടോയെന്ന് തന്നെ അറിഞ്ഞുകൂടാ. പക്ഷേ നമുക്കതൊക്കെ തന്നെ ധാരാളം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ മടക്കി. വെള്ളിയാഴ്ചയാണ് കിട്ടിയത്. വെള്ളിയാഴ്ച നല്ല ദിവസമല്ലാത്തതുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യാമെന്ന് വെച്ച് ഞാൻ മാറ്റി വെച്ചു. എനിക്കങ്ങനെ ചില സ്വഭാവങ്ങളുണ്ട്. അപ്പം ഞാനതങ്ങ് മടക്കി വൃത്തിയാക്കി വെച്ചു. Then എണ്ണി നോക്കി ഞാൻ 1 2 3 4 5 അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ. റെഡ് കളർ, നമ്മുടെ റെഡ് കളർ ഉണ്ട് അതിനകത്ത്. പിന്നെ എന്തേ വേറെ ബ്ലാക്ക് കളർ ഉണ്ട്, ബ്ലാക്ക് കളർ വാവും. Then ഒരു white colour and my favourite colour purple, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. സോ ഇത്രയേ ഉള്ളൂ. Thank you, Tata.